വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സഹോദരങ്ങളെ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സഹോദരങ്ങളെ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. DCC president advocate Martin George അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
അവരെടുത്ത സേവനത്തെയും ഒരു നമുക്ക് വിലമതിക്കേണ്ടതായിട്ടുണ്ട്. ഇത് ഈ നാടിന് വലിയ ഒരു അനുഗ്രഹമായി മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഷാരോണിന്റെ അനിയത്തി ശില്പ 2 മാർക്കിനാണ്, 1200-ൽ 2 മാർക്ക് മാത്രമാണ്. അതൊരു ഏതോ ഒരു കൈപ്പിഴ കൊണ്ട് അല്ലെങ്കിൽ അതിന്റെ എങ്ങനെയോ അത് സംഭവിച്ചു. ആ കുട്ടിയും ഇതിനേക്കാൾ ഇതേപോലെ തന്നെ മെച്ചപ്പെട്ട രീതിയിലേക്ക് നാടിന്റെ അഭിമാനമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു സംതൃപ്ത കുടുംബമായിട്ടാണ് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ഇപ്പോഴും 100 വയസ്സ് കഴിഞ്ഞ പാപ്പിച്ചേട്ടൻ വളരെ ആരോഗ്യവാനായി വളരെ സന്തോഷത്തോടു കൂടിയാണ് കൊച്ചുമകളുടെ ഈ പ്രശസ്തി നോക്കിക്കാണുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു സന്തോഷം നൽകുന്ന ഒരു ഇതാണ് ശാരോണിലൂടെ ഈ നാടിനും ഈ കുടുംബത്തിനും ലഭിച്ചിരിക്കുന്നത്. അതിലുള്ള സന്തോഷം ഞാനിവിടെ പങ്കുവെക്കുന്നു.
Cherupuzha പെരുങ്കോടലിലെ പറപ്പള്ളിമലയിൽ വർഗീസ് ആൻസി ദമ്പതികളുടെ മക്കളായ ഡോക്ടർ ഷാരോൺ വർഗീസ്, ശില്പ വർഗീസ് എന്നിവരെയാണ് ആദരിച്ചത്. ഷാരോൺ MBBS പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയപ്പോൾ സഹോദരി ശില്പ +2 പരീക്ഷയിൽ 1200-ൽ 1198 മാർക്ക് നേടി എല്ലാ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കി. ഷാരോണും മുൻപ് +2 പരീക്ഷയിൽ 1200-ൽ 1200 മാർക്കും നേടി എല്ലാ വിഷയങ്ങൾക്കും A+ കരസ്ഥമാക്കിയിരുന്നു. കുട്ടിച്ചൻ തുണ്ടിയിൽ അധ്യക്ഷത വഹിച്ചു.
വന്നിട്ടുണ്ട്. അതൊന്നും ഒരു കുറവല്ല. എങ്കിലും ആ വിജയത്തിൽ ഞങ്ങൾക്ക് ഈ പ്രദേശത്തുള്ള ഞങ്ങൾ ഓരോരുത്തർക്കും വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മളോട് ഒത്തു നിൽക്കുന്ന ഒരു കുടുംബവും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും സഹകരിക്കുന്ന ഈ നാട്ടിലെ പല വ്യക്തിത്വത്തിനെ പോലെ തന്നെ ഞങ്ങളോടൊപ്പമുള്ള ആളുകളാണ്. പിന്നീടുള്ള നമ്മുടെ എനിക്ക് പറയാനുള്ളത് നമ്മുടെ ബഹുമാന്യനായ DCC president, അദ്ദേഹം വളരെ താല്പര്യപൂർവ്വം ഒന്ന് സംസാരിച്ച് വളരെ താല്പര്യപൂർവ്വം ഇവിടെ വരികയും ഒത്തിരി അദ്ദേഹത്തെ വളരെ ഹൃദയം നിറഞ്ഞ രീതിയിൽ ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്.
ചാക്കോ പറപ്പള്ളിമലയിൽ, മുതിർന്ന കോൺഗ്രസ് നേതാവ് വി കൃഷ്ണൻ മാസ്റ്റർ, DCC നിർവാഹക സമിതി അംഗങ്ങളായ K K Suresh Kumar, A Balakrishnan, block Congress president Mahesh Kunnummal, മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, സലീം തേക്കാട്ടിൽ, റോമി പി ദേവസ്യ, ജോൺ ജോസഫ് തയ്യിൽ, കുര്യാക്കോസ് ആർപ്പിൽ, പി കൃഷ്ണൻകുട്ടി, ജിജി ജോസഫ്, അനീഷ് ആന്റണി തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.